സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ പരമാവധി ജോലി സമയം വർദ്ധിപ്പിക്കാനൊരുങ്ങി മഹാരാഷ്ട്ര സർക്കാർ. ഇതോടെ നിലവിലെ ഒൻപത് മണിക്കൂറിൽ നിന്ന് പത്ത് മണിക്കൂറായി ജോലി സമയം ഉയരാനാണ് നീക്കം. അതേസമയം തൊഴിലാളി വിരുദ്ധ നയം നടപ്പിലാക്കാൻ ട്രേഡ് യൂണിയനുകൾ അനുവദിക്കില്ലെന്ന് സി ഐ ടി യു സംസ്ഥാന vice president P R Krishnan പറഞ്ഞു.
മഹാരാഷ്ട്രയിൽ ജോലി സമയം ഒമ്പത് മണിക്കൂറിൽ നിന്ന് പത്ത് മണിക്കൂറായി ഉയർത്താനാണ് സർക്കാർ നീക്കം. കഴിഞ്ഞ ദിവസം നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് സംസ്ഥാന തൊഴിൽ വകുപ്പ് ഈ നിർണായക തീരുമാനം അവതരിപ്പിച്ചത്. ബി ജെ പിയുടെ ഭരണമുള്ള ഗുജറാത്തിനെയും ഉത്തർപ്രദേശിനെയും പിന്തുടർന്ന് മഹാരാഷ്ട്രയിലും തൊഴിൽ മേഖലയിൽ പത്ത് മണിക്കൂറാക്കാനുള്ള കരുനീക്കത്തെ ശക്തമായി എതിർക്കുമെന്ന് സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ആർ കൃഷ്ണൻ പറഞ്ഞു. രാജ്യത്തിന്റെ വ്യവസായ സാമ്പത്തിക തലസ്ഥാനത്ത് തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കണമെന്നത് വ്യവസായ ഉടമകളുടെയും മുതലാളിമാരുടെയും ആവശ്യമാണ്. അതിനെ പിന്തുണയ്ക്കുന്ന നയമാണ് ബി ജെ പി നയിക്കുന്ന മഹായുതി സർക്കാർ പാലിക്കുന്നത്. അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്ന ഐതിഹാസിക സമരത്തിന്റെ പൈതൃകം പേറുന്നവരാണ് മഹാരാഷ്ട്രയിലെ തൊഴിലാളി വർഗമെന്നും പി ആർ കൃഷ്ണൻ ഓർമ്മിപ്പിച്ചു. മഹാരാഷ്ട്രയിലെ ട്രേഡ് യൂണിയൻ സംഘടനകൾ ഇതനുവദിക്കില്ല. പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ടത്തിലൂടെ നേടിയെടുത്ത അവകാശ സമരങ്ങളെ ത്യജിക്കാനാവില്ലെന്നും പി ആർ പറഞ്ഞു. മുംബൈയിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിയാണ് സി പി ഐ എം ദക്ഷിണ താലൂക്ക് സെക്രട്ടറി പി കെ ലാലി പ്രതികരിച്ചത്.
ഇത് തീർത്തും അപലപനീയമാണ്. ഈ കുത്തക മുതലാളികളെ പ്രീതിപ്പെടുത്തുന്ന ഈ നയം എതിർക്കേണ്ടതാണ്. സി ഐ ടിയുവിൻ്റെ നേതൃത്വത്തിൽ ഒരു സമരമുറ തന്നെ കാലത്തിനനുസരിച്ച് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
തിരക്കിട്ട നഗരജീവിതത്തിൽ യാത്രയ്ക്ക് മാത്രമായി കൂടുതൽ സമയം ചെലവിടുമ്പോഴാണ് ജോലി സമയം കൂട്ടാനുള്ള നീക്കം സാധാരണക്കാരെ ആശങ്കപ്പെടുത്തുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി മുംബൈ ജീവിതം നയിക്കുന്ന എഴുത്തുകാരൻ കൂടിയായ രാജൻ കിണറ്റിങ്കര പറയുന്നത് ഇങ്ങനെ.
മുംബൈയിലെ ഒരു വ്യക്തിയുടെ ശരാശരി യാത്രാ സമയം ആറ് മണിക്കൂറാണ്. അതിൽ കുറെ സമയം റിക്ഷയ്ക്ക് കാത്തു നിന്നിട്ട്, ബസ്സിന് കാത്തു നിന്നിട്ട്, പ്ലാറ്റ്ഫോമിലൊക്കെ നഷ്ടപ്പെടുന്നു. അത് കഴിഞ്ഞാണ് അവൻ ഓഫീസിലെത്തുന്നത്. ഇപ്പോൾ തന്നെ ഒഫീഷ്യലായി ഒമ്പത് മണിക്കൂറും അൺഒഫീഷ്യലായി പന്ത്രണ്ട് മണിക്കൂറും ജോലി ചെയ്യുന്നവരാണ് മുംബൈ വാസികൾ. അത് പത്ത് മണിക്കൂറായി ഉയർത്തുമ്പോൾ അത് വീണ്ടും പതിമൂന്നിലേക്ക് മാറുകയാണ്. ഈ പതിമൂന്ന് മണിക്കൂർ ജോലി ചെയ്ത് ആറ് മണിക്കൂർ യാത്ര ചെയ്ത് പത്തൊമ്പത് മണിക്കൂർ കഴിഞ്ഞ് അവൻ വീട്ടിലെത്തുമ്പോൾ പിന്നെ അവന് അവന്റെ ഫാമിലിയുമായി എപ്പോഴാണ് സമയം?
രണ്ടായിരത്തി പതിനേഴിലെ ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിൽ നിർണായക മാറ്റങ്ങൾ വരുത്തിയാണ് പുതിയ മാറ്റം മഹാരാഷ്ട്ര നടപ്പിലാക്കുന്നത്. Premlal, Kairali News, Mumbai.